നമസ്കാരം. മക്കൾ ഉന്നത വിജയം നേടുക എന്ന് പറഞ്ഞാൽ ഏതൊരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളവും അത് വലിയ കാര്യമാണ്, വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ തൃശൂർ ജില്ലയിലെ കടങ്ങോട് സ്വദേശിയായ റസാക്കിന്റെയും ഭാര്യ ഷമീറയുടെയും മക്കളായിട്ടുള്ള ഇരട്ടക്കുട്ടികൾ ഫർഹാന, ഫാത്തിമ രണ്ടുപേരും MBBS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. വീട്ടുകാരെ പോലെ തന്നെ നാട്ടുകാരും അതുപോലെ തന്നെ പ്രദേശവാസികളുമൊക്കെ ഈ വിജയം ആഘോഷിക്കുകയാണ്. രണ്ട് പെൺമക്കൾ ഇരട്ടകളാണ്. അവർ ഒരേ വഴിയിലൂടെ സഞ്ചരിച്ച് MBBS പരീക്ഷയിൽ രണ്ടുപേരും ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ഇരട്ടക്കുട്ടികളൊക്കെ ഏകദേശം ഒരേ സ്വഭാവക്കാരാണ്, ഒരേ രീതിയിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്, ഒരേ രൂപപ്രകൃതിയുള്ള ആളുകളാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ പഠനത്തിന്റെ വഴിയിൽ അത് അപൂർവമായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരാൾ ഒരു പക്ഷേ ഇവിടെ MBBS പരീക്ഷയ്ക്ക് ചേർന്നാൽ, MBBSന് ചേർന്നാൽ മറ്റൊരാൾ മറ്റേതെങ്കിലും വഴിയിലൂടെയായിരിക്കും സഞ്ചരിക്കുക. എന്നാൽ രണ്ടുപേരും ഇവിടെ മെഡിക്കൽ വിദ്യാഭ്യാസം നേടി ഒരേ വഴിയിലൂടെ സഞ്ചരിച്ചു. രണ്ടുപേർക്കും ഉന്നത വിജയം നേടാനായി. നാട്ടിൽ അത്തരത്തിലൊരു വിജയം നേരത്തെ ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കാം എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നേരത്തെ ഞാനൊരു കാര്യം സൂചിപ്പിച്ചു. തൃശൂർ ജില്ലയിലെ കടങ്ങോട് സ്വദേശിയാണ് ഇവിടെ റസാക്ക്. അദ്ദേഹത്തെ സാറക്ക് എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. എൻ്റെ നാട്ടുകാരനാണ്, ജ്യേഷ്ഠ സഹോദരനാണ്, ജ്യേഷ്ഠ തുല്യനാണ്, വളരെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ഈ വിജയത്തിൽ ഞാനും അതീവ സന്തുഷ്ടനാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ മാതാപിതാക്കളെയും അതുപോലെ തന്നെ ഉന്നത വിജയം നേടിയ ഫാത്തിമയെയും ഫർഹാനയെയും അറിയിക്കുകയാണ്. കാരണം മക്കളെ പഠിപ്പിച്ച് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുത്ത്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പുറകിൽ നിന്നിരുന്ന, ആവശ്യമായ വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരു സാഹചര്യം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കിഷ്ടം പോലെ അറിയാവുന്ന കാര്യമാണ്. ഒരു സമയത്ത് എത്ര സാമ്പത്തിക ശേഷിയുണ്ടെങ്കിലും അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. ഇനി ഒരു സമയത്ത് ഇവിടെ പലരും പഠിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുക്കാൻ തയ്യാറാവാത്ത മാതാപിതാക്കളുമുണ്ട്. എന്നാൽ കാലം മാറി. ആ മാറ്റത്തിനനുസരിച്ച് ചിന്തിക്കാൻ മാതാപിതാക്കളും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരുമൊക്കെ തയ്യാറായിരിക്കുന്നു. സമുദായം ഒരുപാട് പുരോഗതി കൈവരിച്ചിരിക്കുന്നു. ഞാൻ ഏതെങ്കിലും ഒരു സമുദായവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പറഞ്ഞതല്ല, മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ ആവശ്യത്തിന് വിദ്യാഭ്യാസം ലഭിക്കാത്തൊരു സാഹചര്യം. എന്നാൽ ആ കാലം മാറി. കാലത്തിനൊത്ത് കുട്ടികളും മാതാപിതാക്കളും മാറി. തീർച്ചയായും ഒരുപാട് സന്തോഷം നൽകുന്ന വാർത്ത. ഒരിക്കൽ കൂടി ഫാത്തിമക്കും ഫർഹാനക്കും അവരുടെ മാതാപിതാക്കൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.